Hi guys, welcome to my YouTube channel. ഞങ്ങൾ ഇന്നൊരു trip പോവാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. ഒട്ടും പ്ലാൻ ചെയ്യാതെ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ പെട്ടെന്ന് ദാ ചടപടാന്നൊരു ട്രിപ്പാണ് കേട്ടോ. പോകുന്നത് ഊട്ടിക്കാണ് കേട്ടോ. നമ്മുടെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണെന്ന്. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ ഇതാ ഇതുപോലെ ഊട്ടിക്ക് കൂളായിട്ട് പോകുന്ന ആദ്യത്തെ വ്യക്തികൾ ഞങ്ങളായിരിക്കും. ഞങ്ങളെ മെയിൻ ഉദ്ദേശം OOTY എത്തുക എന്നുള്ളതാണ് കേട്ടോ. അവിടെ വരെയുള്ള ട്രാവൽ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളും കാണണം. പക്ഷേ ഇറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് അധികം സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റില്ല. എന്നാലും പോകുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യുക. ഇതുപോലെ കാടും മേടും തേയിലത്തോട്ടൊക്കെയുള്ള സ്ഥലത്തേക്ക് യാത്ര പോകാൻ ഇഷ്ടമല്ലാത്തത് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ family യുടെ ഒപ്പം പോകുമ്പോൾ അത് വേറൊരു വൈബ് തന്നെയാണ്. നമ്മുടെ ഊട്ടിയിലെത്തുന്നതിനേക്കാളും മനോഹരമാണ് കേട്ടോ നമ്മൾക്ക് അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത്. നമ്മൾ വല്ലപ്പോഴൊക്കെ പോകുന്ന സ്ഥലമാണ് കേട്ടോ നമ്മുടെ നാടുകാണി ചുരം വഴി ഗൂഡല്ലൂർ. പക്ഷെ എത്ര തവണ പോയാലും ഞങ്ങൾക്ക് യാതൊരു മടുപ്പുമില്ല കേട്ടോ. പോകും തോറും ഇഷ്ടം കൂടത്തേ ഉള്ളൂ. എത്ര തവണ പോയിന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു അന്തവുമില്ല. ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കാര്യമായ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബ്ലോക്ക് മാത്രമല്ല, മഞ്ഞും കോടയും ഒന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ടുമൂന്ന് സ്ഥലത്ത് ഇറങ്ങി നിന്നൊക്കെയാണ് കേട്ടോ നമ്മൾ പോയത്. ഇത് ഗൂഡല്ലൂർ കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പോട്ട് എത്തുമ്പോൾ ഒരു സ്പോട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഇതിലൊരു തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു അടിപൊളി കാറ്റാണ്. നമുക്ക് ക്ഷീണമൊക്കെ പമ്പ കിടക്കും. അവിടെ എന്തൊക്കെയോ മരണശേഷമുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നെങ്കിലും കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ. ട്രിപ്പൊക്കെ നമ്മളെക്കാൾ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് നമ്മുടെ പിള്ളേരെ സെറ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് ഹെയ്തൻ്റെ മുഖത്ത് നല്ല അടിപൊളി സന്തോഷമാണ് കേട്ടോ. എക്സ്പ്രഷൻസ് ഒക്കെ വാരി കോരി എറിയുന്നുണ്ട്. അല്ലെങ്കിലും പുറത്തു പോവാൻ ഞങ്ങളെക്കാളും സന്തോഷം അവനാണ് കേട്ടോ. കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്ത് നമ്മളിതാ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ. ഇനി അടുത്ത പരിപാടി വേഗം ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ലേറ്റായിട്ട് ഇറങ്ങിയതുകൊണ്ട് നമ്മുടെ പിള്ളേർ സെറ്റിൽ നമുക്കൊക്കെ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് രാവിലെ വീട്ടിൽ ചോറും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ വണ്ടി വിട്ടത്. അപ്പോൾ നമ്മുടെ വഴി സൈഡിൽ നിന്ന് എല്ലാവരും നല്ലോണം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുള്ളതുകൊണ്ട് കറിക്കൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പുറത്ത് പിന്നെ ഇതുപോലെ ഇടയ്ക്കൊക്കെ നിന്ന് കഴിക്കുമ്പോൾ രസമാണ് കേട്ടോ. നമ്മുടെ family യൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ച് അധികം നേരം റെസ്റ്റ് എടുക്കാനും നിന്നില്ല കേട്ടോ. OOTY വരെ എത്തണ്ടേ. പിന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നമുക്ക് കാണാലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ നമ്മളിങ്ങ് പോന്നു കേട്ടോ. എവിടെ പോകുന്ന വഴിക്കൊക്കെ ക്യാരറ്റുമായിട്ട് ദാ ഇതുപോലെ ചേച്ചിമാരിരുന്ന് നമ്മളെ വിളിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നമ്മൾ മൈൻഡാക്കിയില്ല. പിന്നെ എത്ര തവണ എന്ന് വെച്ചാൽ നമ്മൾ മൈൻഡാക്കാതിരിക്കുക. ഇത് കാണുമ്പോൾ ആരായാലും ഇറങ്ങി നിന്ന് വാങ്ങിച്ചു പോകും. ഞങ്ങളും നിർത്തി വാങ്ങിച്ചു കേട്ടോ ക്യാരറ്റും പിന്നെന്താ നമ്മുടെ സ്വീറ്റ് കോണും. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഫ്രഷ് ക്യാരറ്റ്. ഫുഡ് കഴിച്ചതുകൊണ്ട് ആർക്കും തന്നെ വിശക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് കൊണ്ട് എല്ലാവരും നല്ല തട്ട് തട്ടി കേട്ടോ. തട്ടൊക്കെ കഴിഞ്ഞതാ നമ്മുടെ മൊട്ടക്കുന്നിലെത്തി. OOTY വരെ വന്നിട്ട് മൊട്ടക്കുന്ന് ഇറങ്ങാതെ പോകുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചു. ഇറങ്ങി പാടതേ നമ്മുടെ കുതിരച്ചേട്ടന്മാരെ കണ്ടു. എന്നാ പിന്നെ ഒരു കുതിര സവാരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കൂട്ടിന് നമ്മുടെ നാത്തൂൻ്റെ മോനെയും കൂട്ടിട്ടോ. പേടിയുണ്ടായിട്ടൊന്നല്ല കേട്ടോ, പിന്നെ ചുമ്മാ ഒരു ധൈര്യത്തിന്.
ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. നാനൂറ് രൂപയുടെ പാക്കേജ് വേറെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് ഏരിയ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെയിൽ കാരണം നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. ഉടനെ ദാ അടുത്ത സ്പോട്ട് പിടിച്ചു കേട്ടോ. അടുത്ത ലക്ഷ്യം നമ്മുടെ pine forest ആണ് കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതും അവിടെ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആയാലും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കാനും അവർക്ക് ഭയങ്കര രസമായിരുന്നു. അധികം വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മുടെ ലാസ്റ്റ്
ലാസ്റ്റ് സ്പോട്ട് വരുന്നത് botanical garden ആയിരുന്നു കേട്ടോ. നമ്മുടെ trip ഇൻ്റെ കലാശക്കൊട്ടെന്ന് വേണമെങ്കിൽ പറയാം. ടൈം ഇല്ലാത്തത് കൊണ്ട് എല്ലാം ഓടി നടന്നൊന്ന് കണ്ടു കേട്ടോ. എന്താലേ ഭംഗി. പകുതിനതിൻ്റെ പേരൊന്നും അറിയില്ല, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കൾ കാണണമെങ്കിൽ ഇതാ ഇതുപോലെ ഊട്ടിയിലോ വയനാട്ടിലൊക്കെ പോകണം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ പകുതി പൂ പോലും ഉണ്ടാവില്ല അല്ലേ? എത്ര കെയർ ചെയ്താലും ഇതാ ഇതിൻ്റെ പകുതി പോലെ എന്തായാലും വരില്ല. പിന്നെ വേറെ ഒന്നാണ് കേട്ടോ ഇവിടുത്തെ ഊട്ടിയിലെ climate. നമ്മുടെ ഈ ചൂടുകാലത്ത് trip പോകാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് സ്പോട്ടാണ് കേട്ടോ ഊട്ടി. കാരണം നല്ല അടിപൊളി ക്ലൈമറ്റാണ് അവിടെ. നമ്മൾ വൈകുന്നേരം വരെ അതിലൊക്കെ ഇറങ്ങി നടന്നിട്ടും യാതൊരു ക്ഷീണവുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ദാ ലാസ്റ്റ് നമ്മുടെ അതിൽ കുറച്ച് നേരമൊക്കെ നടന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എവിടെ ഒന്നും വാങ്ങിയില്ല കേട്ടോ.
ഇതോടെ നമ്മുടെ.
trip കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.